കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മിനിരത്ന കമ്പനിയായ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലെ എക്സിക്യൂട്ടീവ് ട്രെയിനിമാരുടെ സ്ഥിരം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏഴ് സ്ഥിരം ഒഴിവുകളാണുള്ളത്. Company secretary, electronics, naval architecture എന്നീ ബ്രാഞ്ചുകളിലാണ് ഒഴിവുകൾ. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ച് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. W W W Cochin shipyard dot I N സൈറ്റിൻ്റെ details ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ടുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കമ്പനി സെക്രട്ടറിമാരുടെ മൂന്ന് ഒഴിവുകളാണ്. ഒരു ഒഴിവ് കൊച്ചിയിലും മറ്റൊരു ഒഴിവ് ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ബ്രാഞ്ചിലും മറ്റൊന്ന് ഹൂബ്ലി ഹൂഗ്ലി കൊൽക്കത്തയിലുമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അതിലേക്കൊക്കെ മൂന്ന് ഒഴിവുകളാണ് ഞാൻ പറഞ്ഞത്. അതിനുവേണ്ടി യോഗ്യത Associate Member of Indian Institute of Company Secretaries ഉണ്ടായിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ കമ്പനി സെക്രട്ടറിയിലെ പ്രൊഫഷണൽ ഡിഗ്രി പാസ്സായിരിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്ക് ബി ടെക് അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നേവൽ ആർക്കിടെക്ചർ വിഭാഗത്തിലേക്ക് അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ ബി ടെക് നേവൽ ആർക്കിടെക്ചർ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് ഒക്ടോബർ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. ഇതിലേക്ക് ശമ്പളമായിട്ട് ട്രെയിനിങ് ആയിരിക്കും ആദ്യം ഒരു വർഷം ലഭിക്കുക. ഒരു വർഷം ട്രെയിനിങ് സമയത്ത് അൻപതിനായിരം രൂപ ആയിരിക്കും പ്രതിമാസം ലഭിക്കുക. അതോടൊപ്പം ഹോളിഡേയ്സിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂവായിരം രൂപയുടെ എക്സ്ട്രാ ലഭിക്കും. ഒരു വർഷത്തെ ട്രെയിനിങ് വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നവർക്ക് അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡിൽ നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. തുടക്ക ശമ്പളം തന്നെ ഇപ്പോഴത്തെ നിരക്കിൽ കൊച്ചിയാണെന്നുണ്ടെങ്കിൽ പതിനാല് ലക്ഷം രൂപ ആനുവലായിട്ടും ഹൂബ്ലിയിൽ അല്ലെങ്കിൽ കൊൽക്കത്തയിൽ പന്ത്രണ്ട് ലക്ഷവും ഉടുപ്പിയിലാണെങ്കിൽ പതിനൊന്ന് ലക്ഷം രൂപയായിരിക്കും പ്രതിവർഷം ശമ്പളമായിട്ട് ഇപ്പോൾ ലഭിക്കുക. ഇതിലേക്ക് താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് ഒക്ടോബർ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കുന്നത്. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഇരുപത്തി ഏഴ് വയസ്സാണ്. ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് അത് ലഭിക്കുമെന്ന കാര്യം മനസ്സിലാക്കും. അപേക്ഷാ ഫീസുണ്ട്, എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി എസ് ടിക്കാരുള്ളവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല എന്ന കാര്യം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ അഞ്ച് വർഷമെങ്കിലും ട്രെയിനിങ്ങിന് ശേഷം അഞ്ച് വർഷമെങ്കിലും കമ്പനിയിൽ സെർവ് ചെയ്യാനൊരു ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇതിലേക്ക് സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫേസ് വൺ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന റിട്ടൺ പരീക്ഷയായിരിക്കും. അതിൻ്റെ അതിന് അറുപത് മാർക്കായിരിക്കും അതിൽ നിന്ന് എടുക്കുക. ബാക്കിയുള്ള നാൽപ്പത് മാറ്റ് മാർക്ക് ഗ്രൂപ്പ് ഡിസ്കഷനും പേഴ്സണൽ ഇൻ്റർവ്യൂ ആയിരിക്കും. ഇതിന് രണ്ടിനെയും കൂടെ അടിസ്ഥാനമാക്കിയായിരിക്കും ഫൈനൽ സെലക്ഷൻ നടത്തി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തുക എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ W W W Cochin shipyard dot I N സൈറ്റിലെ career സൈറ്റിൽ പോയിട്ട് നമുക്കതുവഴി ഒക്ടോബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.